വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
മലപ്പുറം നഗരസഭയുടെ വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതികളുടെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വൻ കുതിച്ചുചാട്ടം സാധ്യമായതായി ചെയർമാൻ മുജീബ് കാടേരി. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന നക്ഷത്ര സംഗമം ആദരിക്കൽ ചടങ്ങ് തിങ്കളാഴ്ച രാവിലെ 9 മണി മുതൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കും.
നമ്മുടെ ഈ നഗരസഭ വന്നത് മുതൽ പ്രധാനപ്പെട്ട ഫോക്കസ് ചെയ്യുന്ന, കഴിഞ്ഞ 3 വർഷത്തിലേറെയായി മൂന്ന് പദ്ധതികളാണ് നമ്മുടെ ഈ ഒരു ടേമിൽ പൂർത്തിയായത്. പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് എഡ്യൂക്കേഷൻ സെക്ടറിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെയും ക്വാളിറ്റി ഇംപ്രൂവ്മെന്റിന്റെയും പ്രോജക്റ്റുകളാണ്. അതിന്റെ ഭാഗമായി നമുക്ക് ഫസ്റ്റ് ഇയറിൽ വന്ന ഉടനെ തന്നെ, അന്നും ഇത് പ്രഖ്യാപിക്കുന്നതിന് ഇതുപോലെ അന്നത്തെ മാധ്യമ പ്രവർത്തകർ ഉണ്ടെങ്കിൽ ഓർക്കുന്നുണ്ടാവും, വലിയ രീതിയിലുള്ളൊരു പ്രോജക്റ്റ് മുനിസിപ്പാലിറ്റി ഫ്രെയിം ചെയ്ത് 5 വർഷത്തിനുള്ളിൽ 1000 കുട്ടികളെങ്കിലും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ എത്തിക്കാന്നുള്ളൊരു കോൺസെപ്റ്റ് മുനിസിപ്പാലിറ്റി ഗവൺമെന്റിൽ നിന്ന് അപ്രൂവൽ വാങ്ങി. നോർമൽ കേസിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വിദ്യാഭ്യാസ മേഖലയിലെ ഇടപെടലിന് ഗവൺമെന്റ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള മാർഗരേഖയിൽ പറയുന്നുണ്ട്. അതിനകത്ത് ഈ ക്വാളിറ്റി ഇമ്പ്രൂവ്മെന്റിനുള്ള പ്രൊവിഷൻ ഇല്ല. അപ്പൊ അത്തരത്തിൽ പ്രൊവിഷൻ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ സബ്മിറ്റ് ചെയ്ത് ഗവൺമെന്റിന്റെ അപ്രൂവൽ വാങ്ങി, അതിന് ഇന്നോവേറ്റീവ് അപ്രൂവൽ കമ്മിറ്റിയുടെ അപ്രൂവൽ വാങ്ങി, ആ രീതിയിൽ ആ പ്രോജക്റ്റ് മലപ്പുറത്ത് സ്റ്റാർട്ട് ചെയ്തു. വലിയ റിസൾട്ടാണ് അത് ഉണ്ടാക്കിയത്. സിയുഇടി, കേന്ദ്ര സർവകലാശാലകളിലേക്കുള്ള പ്രവേശനം സിയുഇടിയിലേക്ക് വന്നിട്ട് ഇപ്പോൾ 2 വർഷമായുള്ളൂ. നമ്മൾ വന്ന ആ വർഷം പ്യൂർലി സെക്കൻഡ് ഇയർ പ്ലസ് ടുവിന്റെ മാർക്ക് മാത്രമായിരുന്നു മാനദണ്ഡം. അതിനുശേഷം വന്ന 2 വർഷവും, ആ വർഷവും മാർക്ക് അടിസ്ഥാനത്തിൽ കയറിയ ഫസ്റ്റ് വർഷവും തുടർന്നുള്ള 2 വർഷവും വലിയ രീതിയിലുള്ള റിസൾട്ട്. സിയുഇടി ഇന്ത്യയിലെ എല്ലാ ലീഡിംഗ് സർവകലാശാലയിലും നമ്മുടെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലെ കുട്ടികൾ മലപ്പുറത്ത് നിന്ന് ആ ഒരു മിഷന്റെ ഭാഗമായിട്ട് എത്തി. 285 വിദ്യാർത്ഥികൾ ഓൾറെഡി നമ്മുടെ സർവകലാശാല, ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളിലും എന്ന് തന്നെ പറയാം, ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റിലെയും സെൻട്രൽ സർവകലാശാലയിലും മലപ്പുറത്തെ കുട്ടികൾ ആ മിഷൻ പ്രകാരം എത്തി. ഈ വർഷം വലിയ റിസൾട്ട് അതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വർഷവും സിയുഇടിയുടെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ ഈ 5 വർഷം കൊണ്ടായിരം എന്നുള്ളത് ഒരു പ്രതീക്ഷിക്കുന്ന റിസൾട്ടിലേക്ക് ഇനിയുള്ള 2 വർഷത്തിനുള്ളിൽ, രണ്ട് എക്സാമിനുള്ളിൽ എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ.
5 വർഷം കൊണ്ട് 1000 വിദ്യാർത്ഥികളെയെങ്കിലും വിവിധ കേന്ദ്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പ്രവേശനത്തിനെത്തിച്ച സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായിരുന്നു മിഷൻ 1000. സ്കോളർഷിപ്പ് പരീക്ഷയ്ക്കും ഉന്നത വിദ്യാഭ്യാസ പരിശീലനത്തിനും ഉൾപ്പെടെ നിലവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പദ്ധതികൾ നടപ്പിലാക്കാൻ മാനദണ്ഡങ്ങളിൽ വ്യവസ്ഥയില്ലാത്തതിനാൽ നൂതന പദ്ധതികൾക്ക് വേണ്ടിയുള്ള കമ്മിറ്റിയുടെ പ്രത്യേക അനുമതി വാങ്ങിയാണ് നഗരസഭ 3 വർഷവും ഈ പദ്ധതി നടപ്പിലാക്കിയത്. മലപ്പുറം നഗരസഭാ പ്രദേശത്ത് മുഴുവൻ പരിശീലനങ്ങൾക്കും വേണ്ട പരിശീലന ഫീസ് നഗരസഭ നൽകുക എന്ന നൂതന പദ്ധതിയായിരുന്നു ഫീസ് ഫ്രീ നഗരസഭ. ഈ പദ്ധതി പ്രകാരം LSS, USS, CUET, വിദ്യാഭ്യാസ മേഖലയിൽ പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള പ്രത്യേക പരിശീലനമായ മുന്നേറ്റം പദ്ധതികൾ, PSC പരിശീലനം, സാക്ഷരതാ തുല്യതാ പരീക്ഷ ഫീസ് തുടങ്ങിയ മുഴുവൻ ഫീസും വിദ്യാർത്ഥികളുടേത് നഗരസഭയാണ് വഹിക്കുന്നത്. നൂറുകണക്കിന് പഠിതാക്കൾ സാക്ഷരതാ തുല്യതാ ക്ലാസ് മുഖേന തുല്യതാ പരീക്ഷ വിജയികളാകാനും പദ്ധതി വഴിയൊരുക്കി. മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വിദ്യാഭ്യാസ standing committee chairman PK Abdul ഹക്കീമും സംബന്ധിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.